ഗ്ലോബൽ മാർക്കറ്റിൽ ഉടലെടുത്ത സെല്ലിംഗ് പ്രഷർ ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിച്ചതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇൻഡെക്സ് ഒരു ശതമാനത്തോളം ഇടിയുകയും നിഫ്റ്റി ഇരുപത്തയ്യായിരം എന്ന സപ്പോർട്ട് മറികടന്ന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇന്ന് മിഡ് ക്യാപ് ഇൻഡെക്സിലും സ്മോൾ ക്യാപ് ഇൻഡെക്സിലും സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. നിഫ്റ്റി ഫിഫ്റ്റിയിലെ അൻപത് സ്റ്റോക്കുകളിൽ നാൽപ്പത്തിമൂന്ന് സ്റ്റോക്കുകളും നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. ടാറ്റ Motors, Trent, Titan, Shriram finance, call India, Tata steel തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ ഇന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം മുതൽ മൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞു. മിഡ് ക്യാപ് ഇൻഡെക്സ് ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് ഒന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനവും ഇടിഞ്ഞു. റിയാൽറ്റി ഇൻഡെക്സ് രണ്ട് ശതമാനവും ഓട്ടോ ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനവും മെറ്റൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനവും നിഫ്റ്റി പൂജ്യം പോയിൻറ്റ് ആറ് ഏഴ് ശതമാനവുമാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇടിഞ്ഞത്. ആദ്യം തന്നെ ഇന്ന് മാർക്കറ്റ് ഇടിഞ്ഞതിന് പിന്നിലെ ചില പ്രധാന കാരണങ്ങൾ മനസ്സിലാക്കാം. ഇന്ന് weekly F and O expiry ദിവസമായിരുന്നു. എക്സ്പയറിയുമായി ബന്ധപ്പെട്ട വോളറ്റിലിറ്റി മാർക്കറ്റിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. കൂടാതെ നിഫ്റ്റിയുടെ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും നിഫ്റ്റി ഹയർ സൈഡിൽ ഒരു വീക്ക് ഡോജി ക്യാൻഡിലുകളാണ് ഫോം ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഇൻഡിസിസീവ്നെസ്സിനെ സൂചിപ്പിക്കുന്ന ഡോജി ക്യാൻഡിലുകൾ. മാർക്കറ്റിനെ ഹയർ സൈഡിലേക്ക് നയിക്കാൻ പര്യാപ്തമായ ഫ്രഷ് ന്യൂസുകളൊന്നും ഇല്ല എന്ന് ക്യാൻഡിൽ പാറ്റേണിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കൂടാതെ ഇന്ന് ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു സെല്ലിംഗ് പ്രഷർ വന്നപ്പോൾ അത് ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതിഫലിക്കുകയും ഇൻഡെക്സ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് എന്ന സപ്പോർട്ടിനെ ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആദ്യം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം, പിന്നീട് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് തുടങ്ങിയ സപ്പോർട്ടിനെ ടെസ്റ്റ് ചെയ്തിട്ട് ഈ സപ്പോർട്ടിൻ്റെ താഴ്ന്ന ലെവലിലാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റ് ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തേത് മിഡിൽ ഈസ്റ്റിൽ രണ്ടാമത്തേത് മിഡിൽ ഈസ്റ്റിൽ വളർന്നു വരുന്ന സംഘർഷാവസ്ഥയാണ്. യു എസും ഇറാനും തമ്മിൽ ഒരു ആണവ ഡീലിൽ ഏർപ്പെടാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇറാനിൽ നിന്നും അമേരിക്ക മാറ്റുന്നു എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടും പുറത്തുവന്നു. കൂടാതെ യു എസ് ഇന്റലിജൻസ് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയേക്കാം. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻ വർദ്ധിക്കുകയും അത് ക്രൂഡിൻ്റെ വിലയിൽ പ്രതിഫലിക്കുകയും ചെയ്തു. ബ്രന്റ് ക്രൂഡിൻ്റെ വില നാല് ശതമാനം ഉയർന്ന് അറുപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഡോളർ പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. ഇത് ഇന്ത്യൻ മാർക്കറ്റിനെയും ഗ്ലോബൽ മാർക്കറ്റിനെയും അസ്ഥിരപ്പെടുത്തിയ ഒരു പ്രധാന ഘടകമാണ്. മറ്റേത് ഗ്ലോബൽ മാർക്കറ്റിൻ്റെ ഇൻഫ്ലുവൻസ് തന്നെയാണ്. ഇന്ന് യു എസ് ഫ്യൂച്ചറുകളും ഏഷ്യൻ മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റിലുമൊക്കെ സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. ജർമ്മനിയുടെ ഇൻഡെക്സായ ഡാക്സ് ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനവും ഫ്രാൻസിൻ്റെ index C S C forty പൂജ്യം പോയിൻറ്റ് എട്ട് ശതമാനവും യു കെയുടെ ഇൻഡെക്സ് ഫട്സെ പൂജ്യം പോയിൻറ്റ് എട്ട് ശതമാനവും ഇടിഞ്ഞു. യു എസ് ഫ്യൂച്ചറുകളും മോശം പെർഫോമൻസാണ് നടത്തിയത്. എസ് ആൻഡ് പി ഫ്യൂച്ചർ പൂജ്യം പോയിൻറ്റ് അഞ്ച് ഏഴും നാസ്ഡാക്ക് ഫ്യൂച്ചർ നാസ്ഡാക്ക് ഫ്യൂച്ചർ പൂജ്യം പോയിൻറ്റ് ആറ് രണ്ടും ഡോജോൺസ് ഫ്യൂച്ചർ പൂജ്യം പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനവും ഇടിഞ്ഞത് ഇന്ന് അമേരിക്കൻ മാർക്കറ്റും ഒരു മോശം അല്ലെങ്കിൽ നെഗറ്റീവ് ഓപ്പണിംഗ് നൽകുമെന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാന അപ്ഡേറ്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് മാർക്കറ്റിൽ ഉടലെടുത്തിരിക്കുന്ന അസ്ഥിരതയാണ്. ഡൊണാൾഡ് ട്രംപ് വിവിധ രാജ്യങ്ങളുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുന്നതിന് വേണ്ടി രണ്ട് മാസത്തെ സമയം നൽകിയിരുന്നു. ഈ രണ്ട് മാസത്തെ സമയ കാല കാലയളവ് ജൂൺ ഒമ്പതാം ജൂലൈ ഒൻപതാം തീയതി അവസാനിക്കുകയാണ്.
കൂടാതെ വിവിധ രാജ്യങ്ങൾക്കെതിരെ പുതിയ താരിഫുകൾ വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കും എന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റും വന്നിരുന്നു. ഇതിൻ്റെ ഇമ്പാക്റ്റ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിലും ഗ്ലോബൽ മാർക്കറ്റിലും പ്രതിഫലിച്ചു. ഇന്ന് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ ഡേറ്റ കൂടി വരാനിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇരുപത്തയ്യായിരത്തിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിലും മൂന്ന് ദിവസം നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിലിൽ ഫോം ചെയ്തിരിക്കുന്ന വീക്ക് അല്ലെങ്കിൽ ഡോജി ക്യാൻഡിലുകൾ മൂലം ഇന്ന് മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയും ഇൻഡെക്സ് ഒരു ശതമാനത്തിലേറെ ഇടിയുകയും ചെയ്തു. റീസെന്റ്ലി മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയതും മികച്ച വളർച്ചാ സാധ്യതയുണ്ടെന്ന് ബ്രോക്കേജ് ഏജൻസികൾ വിലയിരുത്തപ്പെടുന്നതുമായ ഒരു സ്റ്റോക്കിനെ കൂടി ഇനി പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് ബെൻസാൽ വയർ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ രണ്ട് ശതമാനത്തോളം ഇടിഞ്ഞ് മുന്നൂറ്റി എൺപത്തി ആറ് രൂപയ്ക്കടുത്തായിട്ടാണ് സ്റ്റോക്ക് ക്ലോസിംഗ് നൽകിയത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് പന്ത്രണ്ട് ശതമാനവും കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് പതിനെട്ട് ശതമാനവും റിട്ടേൺ നൽകിയ വയർ സെക്ടറിലെ ഒരു സ്റ്റോക്കാണ്. കൂടാതെ പ്രമുഖ ബ്രോക്കേജ് കമ്പനിയായ ഡി എ എം ക്യാപിറ്റൽ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും നാനൂറ്റി എൺപത്തൊന്ന് രൂപയുടെ ടാർഗറ്റ് നൽകിയിരുന്നു. കറണ്ട് മാർക്കറ്റ് പ്രൈസായ മുന്നൂറ്റി എൺപത്തി ആറിൽ നിന്നും ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റാണ് ഈ വയർ സ്റ്റോക്കിന് ഡി എ എം ക്യാപിറ്റൽ എന്ന ബ്രോക്കേജ് ഏജൻസി നൽകിയിരിക്കുന്നത്. ഈ ഫാക്റ്റിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് മാർക്കറ്റ് ശ്രദ്ധ ആകർഷിക്കുന്നത്. ഡി എ എം ക്യാപിറ്റലിൻ്റെ റിപ്പോർട്ട് പ്രകാരം ബെൻസാൽ എഞ്ചിനി ബെൻസാൽ വയർ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന കമ്പനി അതിൻ്റെ ഏറ്റവും വലിയ single location steel wire plant രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്മീഷൻ ചെയ്യാൻ പോവുകയാണ്. ഇതുവഴി കമ്പനിയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിൽ അറുപത് ശതമാനത്തോളം വർധനവാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി നാനൂറ്റി ഇരുപത് കിലോ ടണ്ണാണ്. ഇത് ഈ പ്ലാന്റ് കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി അറുന്നൂറ്റി എഴുപത്തൊമ്പത് കിലോ ടണ്ണായി കിലോ ടണ്ണായി ഉയരുകയും ചെയ്യും. പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിൽ ടാറ്റ വയറുകളുമായി കമ്പനി നേരിട്ട് മത്സരത്തിലെത്തുകയും ചെയ്യും. കാരണം ടാറ്റ വയറിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി അറുന്നൂറ്റി എഴുപത് കിലോ ടണ്ണാണ്. ഈ അറുന്നൂറ്റി എഴുപത് കിലോ ടണ്ണിലേക്ക് ബെൻസാൽ വയർ എന്ന കമ്പനിയുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും എത്തും. കൂടാതെ മികച്ച വിപണി വളർച്ചാ സാധ്യതയും ശക്തമായ എക്സിക്യൂഷൻ ട്രാക്ക് റെക്കോർഡുമുള്ള കമ്പനി ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ പ്രോഫിറ്റിൽ ഏകദേശം ആറ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയും ഈ കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. Bead wire, L R C P തുടങ്ങിയ സെഗ്മെൻറ്റിലേക്ക് കൂടി കമ്പനി അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതുവഴി കമ്പനിയുടെ പോർട്ട്ഫോളിയോ എക്സ്പാൻഷനും വരും. അതോടൊപ്പം തന്നെ ഈ കമ്പനി രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത്താറ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള എബിറ്റ ഗ്രോത്ത് കൈവരിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം അയ്യായിരത്തിലധികം കസ്റ്റമേഴ്സുള്ള ഒരു കമ്പനിയാണ്. അതോടൊപ്പം തന്നെ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ കമ്പനി അതിൻ്റെ ഒരു സബ്സിഡറി കമ്പനിയായ B W I steel limited എന്ന കമ്പനി ഗുജറാത്തിൽ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നൂറ്റി എൺപത് kilo kilo ton stainless steel വയറിൻ്റെ മാനുഫാക്ചറിംഗ് നടത്തും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വയറിൻ്റെ മാനുഫാക്ചറിങ്ങും നടത്തും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനി കമ്പനി അതിൻ്റെ പോർട്ട്ഫോളിയോ എക്സ്പാൻഷനോടൊപ്പം തന്നെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഇനിയും വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ഗുജറാത്തിലെ മാനുഫാക്ചറിംഗ് പ്ലാന്റ് കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി സ്റ്റെയിൻലെസ് സ്റ്റീൽ വയർ സെഗ്മെൻറ്റിലെ കമ്പനിയുടെ എബിറ്റയിൽ നാലായിരം മുതൽ അയ്യായിരം രൂപ പെർ ടൺ എന്ന റേറ്റിലുള്ള വളർച്ചയും കൈവരിച്ചേക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ റവന്യൂവിൽ മുപ്പത്തൊന്ന് ശതമാനവും എബിറ്റയിൽ മുപ്പത്തഞ്ച് ശതമാനവും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ മുപ്പത്തെട്ട് ശതമാനത്തോളവും വളർച്ച പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ കമ്പനി ബാക്ക്വേർഡ് ഇന്റഗ്രേഷൻ വഴി ബി ഡബ്ല്യു ഐ എൽ എന്ന കമ്പനി വയറുകൾക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റീൽ കോഡ് മാനുഫാക്ചറിങ്ങും കൂടി നടത്താൻ സാധ്യതയുണ്ട്. ഇതുവഴി കമ്പനി അതിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും പോർട്ട്ഫോളിയോ എക്സ്പാൻഷനും വീണ്ടും വിപുലീകരിക്കാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ലിസ്റ്റഡായ വയർ സെക്ടറിലെ ഒരു കമ്പനിയാണ് ബെൻസാൽ വയർ എന്ന സ്റ്റോ ബെൻസാൽ വയർ എന്ന സ്റ്റോക്ക്. ഈ സ്റ്റോക്കിനെ നമ്മൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.